ശ്രീമന്നാരായണീയം ദശകം രണ്ട് ശ്ലോകം ഒമ്പത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അത്യായാസകാരാണി കർമ്മപടല നാശ്ചര്യ നിര്യന്മല ബോധേ ഭക്തിപദേ ദവാപ്യചിദദാ മായാന്തി കിം താവതാ ക്ലിഷ്ട തർക്കപദേ പരം തവ വപു ബ്രഹ്മാഖ്യമന്യേ പുനഃ ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുവി സിദ്ധ്യന്തി ജന്മാന്തരേഹി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ശ്രീമന്നാരായണീയ സാരാംശം. ഹരേ ഗുരുവായൂരപ്പ. അത്യന്തം പ്രയാസമേറിയ കർമ്മങ്ങളെ ആചരിച്ചിട്ട് കർമ്മയോഗികൾ നിർമ്മല മനസ്കരായി ജ്ഞാനമാർഗത്തിലോ ഭക്തിമാർഗത്തിലോ എത്തിച്ചേരുന്നു. ഭക്തിയോഗം സാധ്യമെന്നിരിക്കെ കഠിന ശ്രമങ്ങൾ ചെയ്ത് കർമ്മയോഗം വഴി ഭക്തിയോഗത്തിൽ എത്തേണ്ടതിന്റെ ആവശ്യമെന്താണ്? ജ്ഞാനയോഗത്തിനാകട്ടെ കർമ്മയോഗം വഴി ചിത്താർദ്രത്വം കൈവരിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെയുള്ളവർക്ക് ചിത്താർദ്രത്വത്തെ കൂടാതെ തർക്കപദത്തിൽ ഏറ്റവും ക്ലേശിച്ചിട്ട് ഭഗവാന്റെ ബ്രഹ്മാഖ്യമായിരിക്കുന്ന വപുസിനെ വിചിന്തനം ചെയ്തിട്ട് അനവധി ജന്മങ്ങളെ കൊണ്ട് സിദ്ധിയെ പ്രാപിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമന്നാരായണീയം ദശകം രണ്ട് ശ്ലോകം പത്ത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ത്വൽഭക്തിസ്തു കദാരസാമൃതച്ഛരി നിർമ്മജ്ജനേന സ്വയം സിദ്ധന്തി വിമല പ്രബോധ പദവി അക്ലേശതസ്തന്വതി സദ്യ സിദ്ധികരി ജയത്തൈ വിഭോ സൈവാസ്തു മേ തൽപദ. പ്രേമ പ്രൗഢി രസാർദ്രത ദ്രുതതരം വാതാലയാധീശ്വര. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.
ശ്രീമന്നാരായണീയ സാരാംശം. ഹരേ ഗുരുവായൂരപ്പ. ഭഗവാനിലുള്ള ഭക്തിയാകട്ടെ കർമ്മയോഗത്തെയും ജ്ഞാനയോഗത്തെയും കാൾ ഉത്കൃഷ്ടമാകുന്നു. ഭഗവത് കഥാ അമൃത പ്രവാഹത്തിൽ മുങ്ങുക നിമിത്തം സ്വയം സിദ്ധിയെ പ്രാപിക്കുന്നു. ഭഗവത് കഥകൾ കേൾക്കുന്നവർ വീണ്ടും വീണ്ടും ആ കഥാശ്രവണത്തിൽ തന്നെ കുതുകികളായി ലൗകിക വിഷയങ്ങളിൽ നിന്നും വിരക്തരാകുന്നു. അനന്തരം ചിത്തശുദ്ധിയുണ്ടായി ഭക്തി താനെ ഉണ്ടാകുന്നു. ദേഹാഭിമാനം വെടിഞ്ഞ് ബ്രഹ്മജ്ഞാനിയായി മുക്തിയെ പ്രാപിക്കുന്നു. അങ്ങനെ കാലാന്തരത്തിലല്ലാതെ ക്ഷണത്തിൽ തന്നെ ഫലസിദ്ധി കൈവരുന്നു. അല്ലയോ ഗുരുവായൂരപ്പ, ഭഗവാന്റെ തൃച്ചേവടികളിലുള്ള പ്രേമ അതിശയമാകുന്ന രസം കൊണ്ട് ചിത്ത ആർദ്രത കൈവരുന്ന ആ ഭക്തിയെ തന്നെ എനിക്ക് വേഗത്തിൽ പ്രദാനം ചെയ്യണമേ എന്നാണ് ഭട്ടതിരിപ്പാട് ഭഗവാനോട് പറയുന്നത്. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.